കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎയിലെ ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിലിന്റെ മികച്ച വിജയം മുൻ കൗൺസിലർ ഡി അശ്വിനി ദേവിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള വിജയമാണെന്ന് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ബിജെപി സംസ്ഥാന സമിതി അംഗം പാറയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു. ആദ്യം വികസനം, പിന്നെ രാഷ്ട്രീയം, ഇതാണ് ബിജെപിയുടെ മുദ്രാവാക്യമെന്നും പാറയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
കായംകുളം നഗരസഭ 32-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎയിലെ ബിജെപി സ്ഥാനാർത്ഥി സന്തോഷ് കണിയാമ്പറമ്പിലിന്റെ മികച്ച വിജയം മുൻ കൗൺസിലർ ഡി അശ്വിനി ദേവിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള വിജയമാണെന്ന് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ബിജെപി സംസ്ഥാന സമിതി അംഗം പാറയിൽ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇത് കായംകുളം നഗരസഭയിലെ 32-ാം വാർഡിലെ ജനങ്ങളുടെ വിജയമാണ്. രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ജനങ്ങൾ സന്തോഷ് കണിയാമ്പറമ്പിലിനെ വരവേറ്റു എന്നുള്ളതിന് തെളിവാണ് ഈ മൃഗീയമായ ഭൂരിപക്ഷം. 187 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സന്തോഷ് കണിയാമ്പറമ്പിൽ, എൻഡിഎ സ്ഥാനാർത്ഥിയായ സന്തോഷ് കണിയാമ്പറമ്പിൽ വിജയിച്ചിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ വിജയമാണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് നൽകുന്ന പദ്ധതികൾ, അത് ക്ഷേമ പദ്ധതികൾ, ആ പദ്ധതികൾ ഈ വാർഡിലെ ജനങ്ങൾക്ക് എത്തിക്കുവാൻ വേണ്ടി ജനങ്ങൾ നൽകിയ ഒരു വലിയ വരവേൽപ്പാണ്. കോൺഗ്രസിന് 200-ൽ താഴെ വോട്ട്, ഇപ്പൊ സിപിഎമ്മിന് ഏതാണ്ട് 288-ഓളം വോട്ട്. ഇത് ബിജെപിയുടെ ഭൂരിപക്ഷത്തിന്റെ അത്രയും പോലും വോട്ട് കോൺഗ്രസിനില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഞങ്ങളുടേതാണ് ഈ വാർഡ് എന്ന് പറയുന്ന കോൺഗ്രസിന് ഞങ്ങളുടെ ബിജെപിയുടെ എൻഡിഎയുടെ ഇപ്പോൾ വിജയിച്ച സന്തോഷ് കണിയാമ്പറമ്പിന്റെ ഭൂരിപക്ഷത്തെക്കാൾ കുറവോട്ടാണ് കോൺഗ്രസിനും യുഡിഎഫിനും കിട്ടിയത് എന്നുള്ളതാണ് ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇത് ജനങ്ങളുടെ വിജയമാണ്. ഞങ്ങൾ 100% ജനങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ളതിന് തെളിവാണ് സന്തോഷ് കണിയാമ്പറമ്പിന്റെ വിജയം. സമഗ്ര വികസനം ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു, ആദ്യം വികസനം പിന്നെ രാഷ്ട്രീയം, അത് അതേപടി നടപ്പിലാക്കും. അശ്വിനി ദേവിന്റെ വികസന പ്രവർത്തനങ്ങൾ, ആ അശ്വിനി ദേവ് തുടക്കം കുറിച്ച വികസന പ്രവർത്തനങ്ങൾ പരിപൂർണമായും സന്തോഷിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയുടെ 32-ാം വാർഡിൽ നടപ്പിലാക്കും എന്നുള്ളതിന് യാതൊരു
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനക്ഷേമ പദ്ധതികൾ ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ ഉള്ള വിജയമാണ്. ഈ വിജയം ബിജെപിയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് തെളിവാണ്. ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കും. ആദ്യം വികസനം, പിന്നെ രാഷ്ട്രീയം, ഇതാണ് മുദ്രാവാക്യമെന്നും പറഞ്ഞു. CD NET News, Kayamkulam.